നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഒരേ റൺവേയിൽ ലാൻഡിങ്ങും ടേക്ക് ഓഫും ഒരുമിച്ച്, ഒഴിവായത് വൻ ദുരന്തം. മുംബൈ വിമാനത്താവളത്തിൽ വിമാനാപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. ഒരേ സമയം ഒരേ റൺവേയിൽ രണ്ട് വിമാനങ്ങളാണ് വന്നത്. എയർ ഇന്ത്യ വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ തന്നെ അതേ റൺവേയിൽ ഇൻഡിഗോ വിമാനം ലാൻഡ് ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ ഡി ജി സി എ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. എയർ ട്രാഫിക് കൺട്രോൾ ഉദ്യോഗസ്ഥനെ പുറത്താക്കുകയും ചെയ്തു. ആഴക്കടലിൽ അപകടത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളിയെ രക്ഷപ്പെടുത്തി. മീൻ പിടിക്കുന്നതിനിടെ ആഴക്കടലിൽ അപകടത്തിൽപ്പെട്ട തൊഴിലാളിയെയും എഞ്ചിൻ തകരാറിലായ ബോട്ടും ഫിഷറീസ് റെസ്ക്യൂ സംഘം രക്ഷപ്പെടുത്തി കരയ്ക്കെത്തിച്ചു. തിരൂർ വാക്കാട് കടലിന് പടിഞ്ഞാറ് പതിനാറ് നോട്ടിക്കൽ മൈൽ അകലെ മാറി ആഴക്കടലിലാണ് ഹാജിരിയാകത്ത് കബീറിന്റെ മബ്രൂക്ക് ബോട്ടിലെ തൊഴിലാളി അപകടത്തിൽപ്പെട്ടത്. ബംഗാൾ സ്വദേശി മുബാറക് മൊള്ളയുടെ കാൽ ബോട്ടിലെ വിഞ്ചിൽ കുടുങ്ങുകയായിരുന്നു. പിന്നാലെ എഞ്ചിനും തകരാറിലായി. ഉടൻ ഫിഷറീസിന്റെ പൊന്നാനി കൺട്രോൾ റൂമിൽ ബന്ധപ്പെട്ടു. തുടർന്ന് താനൂർ ഹാർബറിലെ റെസ്ക്യൂ ബോട്ടിന് വിവരം നൽകിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കാലാവസ്ഥ മോശമായിട്ടും ഒൻപത് മണിക്കൂറിനകം മത്സ്യത്തൊഴിലാളിയെയും ബോട്ടിലെ മറ്റ് തൊഴിലാളികളെയും ബോട്ടും പൊന്നാനി ഹാർബറിലെത്തിച്ചു. മത്സ്യത്തൊഴിലാളിയെ പൊന്നാനി ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റെസ്ക്യൂ ഗാർഡുമാരായ സവാദ്, നൌഷാദ്, സ്രാങ്ക് യൂനിസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. നാല് വയസ്സുകാരിയെ പീഡിപ്പിച്ചു. സീരിയൽ താരം കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ പോക്സോ കേസ്. കുട്ടിയുടെ അമ്മയുടെ പരാതിയെ തുടർന്ന് നടൻ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ കസബ പോലീസാണ് കേസെടുത്തത്. കുടുംബ തർക്കങ്ങൾ മുതലെടുത്ത് ജയചന്ദ്രൻ മകളെ പീഡിപ്പിച്ചുവെന്നാണ് ഇവരുടെ പരാതി. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് പോലീസ് കുട്ടിയിൽ നിന്നും മൊഴിയെടുത്തു. കുട്ടിയുടെ വീട്ടിലാണ് പോലീസ് മൊഴി രേഖപ്പെടുത്തിയത്. കനത്ത മഴ, നെയ്യാർ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തി. ജാഗ്രതാ നിർദ്ദേശം. നെയ്യാർ ഡാമിന്റെ നാല് ഷട്ടറുകൾ ഇരുപത് സെന്റിമീറ്ററാണ് ഉയർത്തിയത്. എൺപത്തിനാല് ദശാംശം ഏഴ് അഞ്ച് മീറ്ററാണ് ഡാമിന്റെ സംരക്ഷണ ശേഷി. നിലവിൽ എൺപത്തിമൂന്ന് ദശാംശം ഒന്ന് പൂജ്യം മീറ്റർ വെള്ളമാണ് ഡാമിലുള്ളത്. വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ ശക്തമാകുന്ന സാഹചര്യത്തിലാണ് ഡാം തുറന്നത്. സമീപ പ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് കളക്ടർ അറിയിച്ചു. സുരേഷ് ഗോപിക്കൊപ്പം ജോർജ് കുര്യനും മന്ത്രിസഭയിലേക്ക്. ബി ജെ പി നേതാവ് ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയാകും. മോദി മന്ത്രിസഭയിലേക്കെത്തുന്ന രണ്ടാമത്തെ മലയാളിയാണ് ജോർജ് കുര്യൻ. പ്രധാനമന്ത്രിയുടെ ചായസൽക്കാരത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. ജോർജ് കുര്യൻ സഹമന്ത്രിയാകുമെന്നാണ് വിവരങ്ങൾ. മധ്യകേരളത്തിലെ ക്രൈസ്തവ സമൂഹങ്ങളുമായി അടുക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് തീരുമാനം. ബി ജെ പി ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ മുൻ വൈസ് ചെയർമാനായിരുന്നു ജോർജ് കുര്യൻ. നിലവിൽ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
ഇന്ന് വൈകിട്ട് ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവനിലാണ് നരേന്ദ്രമോദിയുടെയും മറ്റ് മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ. ഇന്ന് നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നരേന്ദ്രമോദിക്കൊപ്പം കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിരുന്നു. സത്യപ്രതിജ്ഞ ചെയ്യാനായി അദ്ദേഹം ഡൽഹിയിലെത്തിയിട്ടുണ്ട്.